Shri Jithin Dev, അതിന്റെ ക്രക്സ് മനസ്സിലാക്കിയത് കൊണ്ടാണോ നിങ്ങളുടെ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ ഞങ്ങളെ കൂടി ക്ഷണിച്ചിരുന്നെങ്കിൽ ഞങ്ങളും വരുമായിരുന്നല്ലോ എന്ന് പറഞ്ഞത്? ഈ പറയുന്ന രൂപത്തിലല്ല, എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഒരു വലിയ വൻ വിജയമായിരിക്കുന്നു, ലോകപ്രശസ്ത വിജയമായിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ കൂടി ആ നിലപാട് മാറ്റുന്നത്?
മോന മോൻ
അങ്ങയുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ശ്രീ എം വി ഗോവിന്ദൻ എന്ന് അവകാശപ്പെട്ടത് ഇത് അഖില ലോക വിജയമായി എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ മാധ്യമങ്ങളുടെ വിഷ്വലുകളെ തള്ളി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇതെല്ലാം എ I ആണെന്ന് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഒരു ആറേഴ് മാസം മുമ്പാണ് അദ്ദേഹം തളിപ്പറമ്പിൽ ഒരു പാർട്ടി വേദിയിൽ നടത്തിയൊരു പ്രസംഗമുണ്ട്, എ I വരുമ്പോൾ സോഷ്യലിസം വളരും എന്നൊരു പ്രസംഗമുണ്ട്. അപ്പോൾ ഇതാണ് അദ്ദേഹം അന്ന് ഉദ്ദേശിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എ I യുഗത്തിൽ ഇങ്ങനെ ആളുള്ള ആളില്ലെങ്കിൽ പോലും ആളുണ്ടെന്ന് കാണിച്ചൊക്കെ പരിപാടി സംഘടിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇത് എ I സംഗമമാണ്, ഒരാളില്ലാത്ത സംഗമമായി പോയി, അല്ലെങ്കിൽ അയ്യപ്പനില്ലാത്ത സംഗമമായി പോയി എന്ന് നമുക്ക് ചുരുക്കത്തിൽ ഇതിനെ വിശേഷിപ്പിക്കാം. കാരണം ഇവരെ അവകാശപ്പെട്ടതുപോലെ കോടിക്കണക്കിന് രൂപയുടെ വികസന പദ്ധതികളോ അല്ലെങ്കിൽ ശബരിമല മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതികൾക്ക് പിന്തുണയോ ഈ സമ്മേളനത്തിന്റെ അല്ലെങ്കിൽ ഈ സംഗമത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ ഈ കണക്കുകൾ പറയുന്ന സമയത്ത് ഞാൻ ഇന്നലെയൊക്കെ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ആ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത, അല്ലെങ്കിൽ ഇത് ഒരു മാധ്യമം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ നമുക്ക് പറയാം ആ മാധ്യമം കള്ളവ് കളവ് പറയുന്നത്. പക്ഷേ കേരളത്തിലെ മുഴുവൻ മുഖ്യധാരാ മാധ്യമങ്ങളും വിഷ്വൽ സഹിതം ഇതിനെ തുറന്നു കാണിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇത് പരാജയപ്പെട്ടു പോയി. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേരെ ക്ഷണിച്ചണക്കെ ഔദ്യോഗികമായി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ പങ്കെടുത്തു. പിന്നെ അവർ ഈ പറയുന്നത് പോലെ പത്ത് ആയിരത്തോളം സർക്കാർ ഉദ്യോഗസ്ഥരെയും പാർട്ടി കേഡർമാരെയും അല്ലെങ്കിൽ ഇപ്പം ശ്രീ എം ജയചന്ദ്രനെ പോലുള്ള സഹയാത്രികരെയൊക്കെ കൊണ്ടുവന്നിരുത്തി, മറ്റേ മുൻ സിമി നേതാവ് ജലീലിനെ പോലെയൊക്കെ കൊണ്ടുവരുത്തി കുറച്ച് പരിഹരിക്കാൻ ശ്രമിച്ചു. പക്ഷേ എങ്കിലും ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് കസേരകൾക്ക് അപ്പുറത്ത് നിറയ്ക്കാൻ സാധിച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ഈ എ ഐക്ക് മറ്റൊരു ഗുണമുണ്ട്. ഇപ്പം നമ്മൾ ഒരു പരിപാടിയുടെ ഒരു രണ്ട് മൂന്ന് ഫോട്ടോഗ്രാഫ് ഈ പറഞ്ഞ ചാറ്റ് ജി പി ടിക്കോ ജെമിനിക്കോ മെറ്റയ്ക്കോ ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് ക്രൗഡ് ഒന്ന് കണ്ടുപിടിച്ച് തരാൻ പറഞ്ഞാൽ അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് തരും. അങ്ങനെ ഞാൻ ഇന്നലത്തെ സമ്മേളനത്തിന്റെ ഫോട്ടോസ് ഈ പറഞ്ഞ വിവിധ എ ഐ ടൂളുകളിൽ കൊടുത്ത സമയത്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് എന്നൊക്കെയാണ് എ ഐയുടെ കണക്കൂട്ടൽ. അപ്പൊ അതുകൊണ്ട് എ ഐയെ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കരുത് എന്നാണ് പറയാനുള്ളത്. രണ്ട്, ആഗോള അയ്യപ്പ സംഗമത്തിനെ മുഖമടച്ചെതിർക്കുന്ന ഒരു നിലപാട് ആദ്യം പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സ്വീകരിച്ചിട്ടില്ല. അദ്ദേഹം ആദ്യം ചൂണ്ടിക്കാണിച്ച വിഷയം എന്തായിരുന്നു? ഇവിടെ സനാതനധർമ്മവും ഹിന്ദു വിശ്വാസവും ഒക്കെ ഡെങ്കുവാണ്, മലേറിയയാണ്, പകർച്ചവ്യാധിയാണ്, അല്ലെങ്കിൽ ഞാൻ ഇത്ര ക്ഷേത്രങ്ങൾ പൊളിച്ചു എന്ന് വലിയ അവകാശവാദത്തോട് പറയുന്ന ഡി എം കെ നേതാക്കന്മാരെ അവിടെ ക്ഷണിച്ചതിലുള്ള ആ ക്ഷണിച്ചതിലുള്ള ഒരു ഔചിത്യക്കുറവ് ആണ് അദ്ദേഹം ആദ്യം ചൂണ്ടിക്കാണിച്ചത്. രണ്ടാമത് അദ്ദേഹം അന്നും ഇന്നും ചൂണ്ടിക്കാണിക്കുന്നത് ഇതൊരു രാഷ്ട്രീയ പാപ്പരത്തമാണ്, ഒരു രാഷ്ട്രീയ അജണ്ടയാണ്, ഇതൊരു അവസരവാദ രാഷ്ട്രീയ സംഗമമാണ് എന്നുള്ളതാണ്. അപ്പം ഇത് ശബരിമല വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയിട്ടോ ശബരിമല വികസനത്തിന് വേണ്ടിയിട്ടോ ആര് ആ വിശ്വാസത്തിന് സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വികസനത്തിന് വേണ്ടിയിട്ട് ശരിയായ ഉദ്ദേശത്തോടെ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയെയും കണ്ണടച്ചെതിർക്കുന്ന ഒരു നെഗറ്റീവ് പൊളിറ്റിക്സ് കേരളത്തിൽ ബി ജെ പി നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ബി ജെ പി എല്ലാ കാലവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോസിറ്റീവ് പൊളിറ്റിക്സിന്റെ രാഷ്ട്രീയമാണ്, വികസനത്തിന്റെ രാഷ്ട്രീയമാണ്. പക്ഷേ ഇവിടെ സംഘടിക്കപ്പെട്ടിരിക്കുന്നത് ഒരു അവസരവാദ രാഷ്ട്രീയത്തിന്റെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ഇരട്ടത്താപ്പാണ് ഇന്നലത്തെ സംഗമത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കൂ, ഇവർ അവകാശപ്പെടുന്നത് പോലെ നൂറ്റി എൺപത്തിരണ്ടോളം വിദേശ പ്രതിനിധികൾ പങ്കെടുത്തു. ഇവർക്ക് പറയണ്ടേ ഇതാരാണ് ഈ നൂറ്റി എൺപത്തിരണ്ട് വിദേശ പ്രതിനിധികൾ? അല്ല, കാണിച്ചു കൊടുക്കുക വിഷ്വൽ. കൈരളി ചാനലും ദേശാഭിമാനിയൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ. അപ്പൊ ദാണ്ട ഈ നൂറ്റി എൺപത്തിരണ്ട് ഈ പറഞ്ഞ പോലെ മലേഷ്യയിൽ നിന്നും തായ്ലൻഡിൽ നിന്നും ഉഗാണ്ടയിൽ നിന്നും അർജന്റീനയിൽ നിന്നും ഒക്കെ വന്ന പ്രതിനിധികൾ ഇവരൊക്കെയാണ് എന്ന് കാണിക്കാമല്ലോ. അതിനുശേഷം നമുക്കറിയാം ലോക കേരള സഭയൊക്കെ വലിയ കൺവെൻഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് അവർ അവകാശപ്പെടാറുണ്ട്, ഞങ്ങൾക്കൊരു നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഇവിടെ കിട്ടി, അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതി കിട്ടി. പക്ഷേ ഇന്നലെ ഈ സംഗമത്തിന് ശേഷം ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് അത് എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു വെപ്രാളം മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. കാരണം കാതലായ ഒരു ചർച്ചയും അവിടെ നടന്നിട്ടില്ല. മൂന്ന് വേദികളിലായി ഇപ്പൊ ഇവിടെ ശ്രീ ജയചന്ദ്രൻ സാർ സൂചിപ്പിച്ചതുപോലെ നടത്തിയ സെമിനാറുകളിലൊന്നും കാതലായ ഒരു നിർദ്ദേശമോ അല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു സാമ്പത്തിക പിന്തുണയോ അല്ലെങ്കിൽ സമർപ്പണമോ ഇവരുടെ ഭാഷയിൽ പറഞ്ഞ ഒരു സ്പോൺസർഷിപ്പോ അവിടെ ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും തരത്തിലുള്ള ഒരു സൂചന ഉണ്ടായിരുന്നെങ്കിൽ ഇന്നത് വലിയ സംഭവമായിട്ട് ശ്രീ വാസവൻ അത് പറഞ്ഞേനെ. അപ്പോൾ ഇതൊരു പൊളിഞ്ഞു പോയ സംഗമമാണ്, ആളില്ലാത്ത സംഗമമാണ്, അയ്യപ്പ വിശ്വാസികളില്ലാത്ത സംഗമമായി ഈ സംഗമം മാറി.
പക്ഷേ നിങ്ങൾ ഇത് വളരെ പോസിറ്റീവായി കാണുന്ന ആൾക്കാ ആളുകളായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഒരു ബദൽ സംഗമത്തിന് നാളെ ആലോചന നടത്തുന്നത്? നാളെ എന്തിനാണ് മറ്റൊരു സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് അതല്ലാതെ നേരത്തെ തന്നെയുള്ള പരിപാടിയായിരുന്നെങ്കിൽ ആ രൂപത്തിൽ പറയാമായിരുന്നു. പക്ഷേ ഇവിടെ സർക്കാർ ഒരു സംഗമം പ്രഖ്യാപിച്ചപ്പോഴാണല്ലോ നിങ്ങളും മറ്റൊരു സംഗമം പറഞ്ഞത്.
സ്മൃതി സ്മൃതി ഈ രാഷ്ട്രീയ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാനാണ് ബി ജെ പി ആദ്യം മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമത്തിന്റെ സംഘാടകർ ശബരിമല കർമ്മസമിതിയാണ്. ഈ സംഘാടക സമിതിയിലെ പ്രധാനപ്പെട്ട ആൾക്കാർ അയ്യപ്പന്റെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന പന്തളം കൊട്ടാരവും അതേപോലെ തന്നെ ശബരിമലയിലെ ആചാര സംരക്ഷണങ്ങൾക്കും ശബരിമലയുടെ സുരക്ഷയ്ക്കും കാലങ്ങളായിട്ട് അല്ലെങ്കിൽ പൗരാണിക കാലഘട്ടം മുതൽ അവകാശമുള്ള മലയര സമുദായം ഉൾപ്പെടെയുള്ള അയ്യപ്പ വിശ്വാസികളുടെ സംഗമമാണ് നാളെ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇപ്പൊ മറ്റൊരു കാര്യം കൂടെ ഞാൻ അങ്ങ് ചോദിച്ച ചോദ്യത്തിന് പൂരകമായി മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കാം. പന്തളത്ത് ഇപ്പൊ ഈ സംഗമത്തിൽ നിന്നുള്ള പ്രചോദനമാണ് ഉൾക്കൊണ്ടുള്ളൂ. പന്തളത്ത് പുതിയതായി നിർമ്മിക്കപ്പെട്ട ഒരു ബസ് ടെർമിനലിന് അവിടെ സ്വാമി അയ്യപ്പൻ ബസ് ടെർമിനൽ എന്ന് പന്തളം നഗരസഭ ബി ജെ പിയാണ് ഭരിക്കുന്നത്. അവർ പേര് കൊടുത്ത സമയത്ത് അതിനകത്ത് ഏറ്റവും കൂടുതൽ ആ കൗൺസിൽ മീറ്റിംഗിൽ ഒച്ചപ്പാടുണ്ടാക്കിയത് ആരാണെന്നും ഇപ്പോൾ കോടതിയിൽ പോകാൻ പോകുന്നവരുടെ രാഷ്ട്രീയം രാഷ്ട്രീയം എന്താണെന്നും നമ്മൾ പരിശോധിക്കാൻ തയ്യാറായാൽ മതി. അപ്പൊ ഇതൊക്കെ ഒരു കച്ചവട താല്പര്യമാകാം, അല്ലെന്നുണ്ടെങ്കിൽ നേരത്തെയൊക്കെ ഓരോരുത്തർ സൂചിപ്പിക്കുന്ന പോലെ പ്രായച്ചിത്തമാകാം. പക്ഷേ ഈ സംഗമം കൊണ്ട് പിണറായി വിജയനുള്ള, മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുള്ള അയ്യപ്പ കോപം അവസാനിച്ചില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത്രത്തോളം വലിയ കെങ്കേമമായി ഏഴ് കോടി രൂപ മുടക്കി. നോക്കൂ, അവിടെ പറഞ്ഞ ഔദ്യോഗിക കണക്കനുസരിച്ച് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേര്.
ഒരു നമ്പറൊന്ന് വിളിച്ചു മനോരമ മനോരമ.
അങ്ങനെയാണെങ്കിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് മുടക്കിയിരിക്കുന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. ഈ കിറ്റ് ഞാൻ കണ്ടു, അവിടെ കൊടുത്ത ഇപ്പൊ ശ്രീ ജയചന്ദ്രൻ സാർ സൂചിപ്പിച്ച കിറ്റൊക്കെ ഞാൻ കണ്ടു. ആ കിറ്റിനകത്ത് ഒരു ആ കിറ്റ് തയ്യാറാക്കാൻ ഏറ്റവും കുറഞ്ഞൊരു മുന്നൂറ് അഞ്ഞൂറ് രൂപ വരെ ചെലവാകും. അപ്പൊ ഈ ബാക്കി കിറ്റുകൾ എന്ത് ചെയ്യും? അപ്പം ഈ പറഞ്ഞതുപോലെ അവിടെ പങ്കെടുപ്പിക്കാൻ ഇവർ ശ്രമിച്ച, അല്ലെങ്കിൽ ഈ പറഞ്ഞ വിശ്വാസി സമൂഹം ഇതിനെ എന്താ പറയുക അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നുള്ളതാണ് എൻ്റെ ഉത്തരം. രണ്ട്, ആകെ തിരക്കുണ്ടായിരുന്നത് മാധ്യമ വിവിധ മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ പഴയിടം സ്വാമിയുടെ പഴയിടം നമ്പൂതിരിയുടെ ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് അവിടെ തിരക്കുണ്ടായിരുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം പൊളിഞ്ഞുപോയി. ഇവർ ഉദ്ദേശിച്ച തരത്തിൽ വിശ്വാസികളുടെ മനസ്സിലുണ്ടായ മുറിവിനെ ഉണക്കാം, അത് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയമാക്കി മാറ്റാം എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. പക്ഷേ അയ്യപ്പ വിശ്വാസികളെ അങ്ങനെയൊന്നും ചതിക്കാനും പറ്റിക്കാനും സാധിക്കില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് ഈ സംഗമം മാറി.
Debate with Smruthy Paruthikad.